നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero.
A K C U B E A Tirur urban bank unit സായാഹ്ന ധർണ സംഘടിപ്പിച്ചു.
ജനുവരി ഇരുപത്തിമൂന്ന് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സായാഹ്ന ധർണ സിന്ദാബാദ്! സായാഹ്ന ധർണ സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! A K C U B A Zindabad! A B A സിന്ദാബാദ്! സായാഹ്ന ധർണ സിന്ദാബാദ്!
ആറു ഗഡു ക്ഷേമഭത്ത അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കമ്മിറ്റിയെ നിയമിക്കുക, തസ്തിക ഭേദമന്യേ സഹകരണ മേഖലയിൽ പ്രമോഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. പരിപാടി സെൻട്രൽ കമ്മിറ്റി അംഗം സദാനന്ദ ബാബു ഉദ്ഘാടനം ചെയ്തു. സുരേഷ് ബാബു സ്വാഗതം പറഞ്ഞു. എൻ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. മണികണ്ഠദാസ് P U, K Rajeev, Swaminathan C V, P V Suresh, Dinesh M തുടങ്ങിയവർ സംസാരിച്ചു. കെ ജാവേദ് നന്ദി പറഞ്ഞു. News bureau, Thunjan media.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero.